വിശ്വരൂപ ദർശനകാലത്തെ പ്രധാന വഴിപാടെന്ന് പറഞ്ഞാൽ ദധ്യന്നമാണ്. ദധി പ്ലസ് അന്നം. ദധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൈര്, അന്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം, നമുക്കെല്ലാവർക്കും അറിയാം, ചോറ്. അപ്പോൾ അന്ന് ഭഗവാൻ കുരുക്ഷേത്ര യുദ്ധകാലത്ത് ഭഗവാനും അന്നത്തെ ആ ആൾ കൂടെയുള്ള ആൾക്കാരും സേവിച്ചിരുന്നത്, കഴിച്ചിട്ട് പോയിരുന്നത്, യുദ്ധത്തിന് പോവാൻ മുമ്പ് കഴിച്ചിരുന്ന ഭക്ഷണം അത് എന്നുള്ള രീതിയിൽ, അതിൻ്റെ ഒരു പ്രതീകം എന്നുള്ള രീതിയിൽ നമ്മളിന്ന് ഈ നമ്മളെ ഇവിടുത്തെ വിശ്വരൂപ മൂർത്തിയായിട്ടുള്ള ഭഗവാൻ കൃഷ്ണൻ്റെ മുമ്പിൽ നിന്ന് അദ്ദേഹത്തിന് നിവേദിച്ച് അദ്ദേഹം കഴിച്ചതിൻ്റെ അംശം, ആ പ്രസാദം ദധ്യന്നം കഴിച്ചിട്ട് മൂന്ന് ദിവസമെങ്കിലും കഴിച്ചിട്ട് പോകാൻ കഴിയുന്ന ആൾ, പതിനെട്ട് ദിവസത്തെയും ഇടയിൽ ഇത് വന്ന് തൊഴുത് ഇത് കഴിച്ചിട്ട് പോകാൻ പറ്റുന്ന ആൾക്കാർക്ക് അവനവൻ്റെ കർമ്മരംഗമാവുന്ന രണഭൂമിയിൽ, യുദ്ധഭൂമിയിൽ, യുദ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രിയാത്മകമായ മുന്നേറുന്നു എന്നുള്ള അർത്ഥത്തിലെടുത്താൽ മതി. ശത്രുവിനെ നശിപ്പിക്കുന്നു എന്നുള്ളതിനേക്കാൾ കൂടുതൽ കർമ്മരംഗത്തേക്ക് കർമ്മരംഗത്തിലെ മുന്നോട്ടുള്ള പ്രയാണം എന്ന് ചിന്തിച്ചാൽ മതി. നമ്മളെല്ലാവരും ആ ആ രീതിയിൽ കുരുക്ഷേത്ര യുദ്ധഭൂമിയിലാണ്, പ്രത്യേകിച്ച് കലിയുഗത്തിൽ. അപ്പോൾ ഈ കലിയുഗത്തിൽ ആ ജീവിതയുദ്ധത്തിൽ മുന്നേറാനുള്ള പവർ നൽകുന്ന ഒരു വഴിപാടാണ് ദധ്യന്നം. ഈ ദധ്യന്നത്തിന് ക്ഷേത്രഭൂമിയിൽ, ക്ഷേത്രത്തിൻ്റെ ഈ പതിനെട്ട് ദിവസം ക്ഷേത്രത്തിൽ രസീതാക്കി പൂജ തൊഴുത് ഭഗവാന്റെ അനുഗ്രഹം വാങ്ങി ദധ്യന്നം സേവിച്ച് ഭക്തജനങ്ങൾക്ക് അവരവൻ്റെ കർമ്മഭൂമിയിൽ മുന്നേറാവുന്നതാണ്. അതിനുള്ളൊരവസരം Piravom Kakkad ശ്രീപുരുഷമംഗലം ക്ഷേത്രഭൂമിയിലെ വിശ്വരൂപ ദർശന മഹോത്സവ സമയം നമുക്കതിനുള്ള അവസരം ഉണ്ടാവുകയാണ്.